നമസ്കാരം. പാകിസ്ഥാനിലെ ലഷ്കർ തൊയ്ബ എന്ന ഭീകര സംഘടനയുടെ പ്രോക്സി സംഘടനയായ, അതായത് ലഷ്കർ ഇ തൊയ്ബ എന്ന സംഘടനയ്ക്ക് അതേ പേരിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ അവർ kashmir ഇൽ പ്രവർത്തിക്കാനായി ഒരു പുതിയ സംഘടനയുണ്ടാക്കുന്നു. ആ പുതിയ സംഘടനയാണ് TRF, the resistant front എന്ന പേരിലാണ് ഈ TRF എന്ന ഭീകര സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആ ഭീകര സംഘടനയാണ് ജമ്മു kashmir ഇൽ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി നടത്തിയിരുന്നത്. ആ TRF ആണ് ഈ പഹൽഗാം ഭീകരാക്രമണം ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തത്. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് TRF ആണ്. പക്ഷേ TRFനെ കൊണ്ട് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഈ ഇന്ത്യയുടെ ചില ഓപ്പറേഷൻസ് നടത്തിയെന്ന് മാത്രമാണ്. അതായത് അവർ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരാണ് ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്താനായി നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് എത്തിയത്. അവർക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നതിന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണം, ഇത്രയും ദിവസം ഇവിടെ താമസിച്ച് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ, ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ the resistant front എന്ന് പറയുന്ന TRF എന്ന സംഘടന, തീവ്രവാദ സംഘടന നടത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഇത് കൃത്യമായി പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നേരിട്ട് നടപ്പിലാക്കിയത് ലഷ്കർ ഇ തൊയ്ബയും പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ISIയുമാണ് എന്ന് വ്യക്തമായ തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചടിക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ചെറുതല്ലാത്ത പങ്ക് വഹിച്ച TRFനെ പൂട്ടാനായി ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുകയാണ്. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ TRFന് വിദേശ സഹായം കിട്ടി എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നടന്ന അന്വേഷണത്തിൽ ധാരാളം TRFന്റെ ഭീകരന്മാർ പിടിയിലായിട്ടുണ്ട്. TRF എന്ന സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ആ സംഘടനയെ ചലിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാം NIAയുടെ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസങ്ങളിൽ TRFന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഈ റെയ്ഡുകളിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൃത്യമായ ചില തെളിവുകൾ ലഭിച്ചിരുന്നു. അതിൽ രേഖകളുണ്ട്, അതുപോലെ തന്നെ ബാങ്ക് റെക്കോർഡുകളുണ്ട്, അതോടൊപ്പം തന്നെ ടെലിഫോൺ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇവരിൽ നിന്നൊക്കെ മൊബൈൽ ഫോണുകളും മറ്റുമൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോൺ ഡേറ്റ വിശകലനം ചെയ്തതിൽ നിന്ന് ഏതാണ്ട് 500ഓളം ഭീകര പ്രവർത്തകർ അല്ലെങ്കിൽ ഈ മറുനാട്ടിൽ നിന്നും TRFനെ ഭീകരപ്രവർത്തനത്തിനായി ബന്ധപ്പെടുന്ന കോളുകൾ ഉണ്ടായിരുന്നു. ഈ വിവരങ്ങളും അതോടൊപ്പം തന്നെ TRFന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച രേഖകളും അടിസ്ഥാനമാക്കി ഇപ്പോൾ TRFന് വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായം എത്തിയിരിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് NIA. അതായത് TRFന് ഭാരതത്തിൽ, അതായത് ജമ്മു kashmir ഇൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താനായി pakistan, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ മലേഷ്യ എന്നീ 3 രാജ്യങ്ങളിൽ നിന്നും വിദേശ ഫണ്ട് വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇവരിൽ നിന്ന് ലഭിച്ച രേഖകൾ തന്നെ വിലയിരുത്തി NIA ഇപ്പോൾ പുറത്തുവിടുന്നത്. അതായത് ഈ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി നടന്ന ഭീകരാക്രമണമായ പഹൽഗാം ഭീകരാക്രമണം, അതിന് തൊട്ട് മുമ്പ് നടന്ന ചില ഭീകരവാദ ആക്രമണങ്ങൾ, ഇതെല്ലാം തന്നെ TRF ഗൂഢാലോചന നടത്തി അല്ലെങ്കിൽ ഇന്ത്യയിൽ ഓർഗനൈസ് ചെയ്ത് നടപ്പിലാക്കിയ ആക്രമണങ്ങളാണ്. ഈ ആക്രമണങ്ങൾക്കാണ് ഇവർക്ക് വിദേശ ഫണ്ട് ലഭിച്ചിരിക്കുന്നത്. അതായത് വളരെ സുശക്തമായ ഒരു സംഘടനാ സംവിധാനം TRFന് ഇന്ത്യയിലും വിദേശത്തുമുണ്ട്. ഇവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചില കണ്ണികളും ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് അന്വേഷണത്തിൽ നിന്നും വെളിപ്പെട്ടത്. ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള, ഹിസ്ബുൾ മുജാഹിദ്ദീൻ പോലെയുള്ള ഭീകര സംഘടനകളാണ് kashmir ഇൽ പ്രവർത്തിച്ചിരുന്നത്, പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചിരുന്നത്. ഈ ഭീകര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് kashmir ഇൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയുടെ മുന്നേറ്റത്തെ തടയാനുള്ള എല്ലാ പ്രവർത്തനത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും pakistan നടത്തി വന്നിരുന്നത്. പക്ഷേ ഭീകരതയ്ക്ക് ഫണ്ട് ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ, ഭീകരതയ്ക്ക് സഹായം നൽകുന്നു എന്നതിൻ്റെ പേരിൽ പല അന്താരാഷ്ട്ര ഏജൻസികളും, ഉദാഹരണത്തിന് FATF, IMF അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. അവർക്ക് ധനസഹായം നൽകാതെ പാകിസ്ഥാനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി കിട്ടാനും ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള അല്ലെങ്കിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ പോലെയുള്ള, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ നിരോധിക്കുന്നു. ഈ സംഘടനകളിൽ നിന്നുള്ള ഭീകര നേതാക്കന്മാരെ എല്ലാം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടുന്ന പല അന്താരാഷ്ട്ര ഏജൻസികളും വിലക്കുന്നു, അല്ലെങ്കിൽ ഇവരെ നിരോധിക്കുന്നു, ഭീകരരായി പ്രഖ്യാപിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അങ്ങേയറ്റം പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു പേരിൽ TRF എന്ന പേരിൽ ഒരു ഭീകര സംഘടന തുടങ്ങുന്നത്. ഈ ഭീകര സംഘടന ഭീകരാക്രമണങ്ങളും മറ്റുമൊക്കെ നടത്തി കൂടുതൽ കൂടുതൽ പ്രശസ്തമായി അതിനുശേഷം മാത്രമേ നിരോധിക്കപ്പെടാനുള്ള സാധ്യതയുള്ളൂ. പല രാജ്യങ്ങളും ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളൂ. ഇത്രയും സമയം ഈ ഒരു ഭീകര സംഘടനയുടെ പേരിൽ പ്രവർത്തിക്കുക, അതായത് പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ SDPIയിൽ പ്രവർത്തിക്കുന്നത് പോലെയാണ് ഇത്തരത്തിൽ ലഷ്കർ ഇ തൊയ്ബ ഈ ഇന്ത്യയിൽ kashmir ഇൽ ഒരു പ്രോക്സി സംഘടനയുണ്ടാക്കി ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയിരുന്നത്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണങ്ങളോടുകൂടി ഇപ്പോൾ നിലയ്ക്കാൻ പോകുന്നത്. നിരവധി ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ TRFനെ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ TRFനാണ് ഇപ്പോൾ വിദേശ സഹായം എത്തിയിരിക്കുന്നു എന്ന് ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.